നമസ്കാരം. empuraan സിനിമാ വിവാദം കത്തി നിൽക്കെ പൃഥ്വിരാജിന്റെ അമ്മ മല്ലിക സുകുമാരനെതിരെയും ഭാര്യ സുപ്രിയ മേനോനെതിരെയും ഗുരുതര ആരോപണങ്ങളുമായി BJP നേതാവ് b gopalakrishnan. Empuraan വിവാദം കത്തി നിൽക്കെയാണ് സിനിമയുടെ സംവിധായകനായ പൃഥ്വിരാജിന്റെ അമ്മയ്ക്കും ഭാര്യയ്ക്കുമെതിരെ b gopalakrishnan രംഗത്തെത്തിയിരിക്കുന്നത്. സുപ്രിയ മേനോൻ അർബൻ നക്സലാണെന്നാണ് ഗോപാലകൃഷ്ണൻ ആരോപിച്ചത്. empuraan വിവാദത്തിൽ പ്രതികരിച്ച് കുറിപ്പെഴുതിയ മല്ലിക സുകുമാരൻ ആദ്യം മരുമകളെ നിലയ്ക്ക് നിർത്തണമെന്നും ഗോപാലകൃഷ്ണൻ തൃശൂരിൽ പറഞ്ഞു. മല്ലിക സുകുമാരൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞത് പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നത് ശരിയാണോ എന്ന് മേജർ രവി ആലോചിക്കണം എന്നാണ്. മോഹൻലാലിനെ പരോക്ഷമായും മേജർ രവിയെ പ്രത്യക്ഷമായും എതിർക്കുകയാണ് ചെയ്തത്. മല്ലിക സുകുമാരനോട് BJPക്ക് ഒന്നേ പറയാനുള്ളൂ, വീട്ടിൽ ഒരാളുണ്ടല്ലോ മരുമകൾ, അവൾ അർബൻ നക്സലാണ്, മരുമകളെ നിലയ്ക്ക് നിർത്തണം, തരത്തിൽ പോയി കളിക്കട, എന്റെ ഭർത്താവിനോട് വേണ്ട എന്നാണ് അവർ പോസ്റ്റിട്ടത്. ആദ്യം ആ അഹങ്കാരിയെ നിലയ്ക്ക് നിർത്താനാണ് അമ്മായിയമ്മ ശ്രമിക്കേണ്ടതെന്നാണ് b gopalakrishnan ആരോപിക്കുന്നത്. എമ്പുരാന്റെ റിലീസിന് മുൻപ് പൃഥ്വിരാജിന് പിന്തുണ നൽകി supriya സാമൂഹിക മാധ്യമത്തിൽ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. 12 മണിക്കൂറിനുള്ളിൽ empuraan ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് മുന്നിലെത്തും. വലിയൊരു യാത്രയായിരുന്നു അത്. അതിലൊരു റിംഗ് സൈഡ് വ്യൂ ലഭിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. എഴുത്ത്, പുനരാഖ്യാനം, ചർച്ചകൾ, തയ്യാറെടുപ്പ്, ഷൂട്ട് എന്നിവയിലൂടെ പൃഥ്വിരാജ് നിങ്ങൾ എണ്ണമറ്റ മണിക്കൂറുകൾ എത്രമാത്രം അധ്വാനിച്ചുവെന്ന് ഞാൻ കണ്ടു. ഇതെല്ലാം സംഭവിച്ചത് നിങ്ങളുടെ കാഴ്ചപ്പാടിന്റെയും നേതൃത്വത്തിന്റെയും പൂർണ്ണമായ വ്യക്തത കൊണ്ടാണ്. 2006 നമ്മൾ കണ്ടുമുട്ടിയത് മുതൽ മലയാള സിനിമയെ ഉയരങ്ങളിൽ എത്തിക്കാനുള്ള സ്വപ്നത്തെക്കുറിച്ച് നിങ്ങൾ എന്നോട് പറഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മൾ ആ കൊടുമുടിയിലാണ്. നാളെ എന്ത് സംഭവിച്ചാലും ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങൾ മുന്നേറുമ്പോൾ ഞാൻ എപ്പോഴും നിങ്ങളുടെ പിന്നിലുണ്ടാകും. നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യും. നിങ്ങൾ ഇല്ലൂമിനാറ്റി അല്ല, പക്ഷേ എൻ്റെ അഹങ്കാരി, താന്തോന്നി, തൻ്റെടി ഭർത്താവാണ്. ആളുകൾ നിങ്ങളെ എത്രമാത്രം പരിഹസിച്ചുവെന്ന് എനിക്കറിയാം. ആ നിന്ദകരോടെല്ലാം എനിക്കൊന്നേ പറയാനുള്ളൂ, ആളറിഞ്ഞ് കളിക്കട എന്നായിരുന്നു supriya സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചത്. ഈ പോസ്റ്റിനെതിരെ കടുത്ത വിമർശനവുമായി സംഘപരിവാർ പ്രവർത്തകർ രംഗത്തെത്തിയിരുന്നു. ഇതിനിടെ പൃഥ്വിരാജിനെതിരെ വീണ്ടും കടുത്ത വിമർശനവുമായി RSS മുഖപത്രമായ ഓർഗനൈസറും രംഗത്തെത്തി. ദേശവിരുദ്ധ ശബ്ദമെന്നാണ് ഓർഗനൈസർ ആവർത്തിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ നിലപാട് സ്വീകരിച്ചതിൽ പേരുകേട്ട ആളാണ്. സേവ് ലക്ഷദ്വീപ് എന്ന പ്രചരണത്തിന് പൃഥ്വിരാജ് നേതൃത്വം നൽകി. CAA പ്രക്ഷോഭത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ ശബ്ദമുയർത്തി. CAA പ്രതിഷേധത്തിൽ ജാമ്യ വിദ്യാർത്ഥികളെ പിന്തുണച്ചു. CAA പ്രതിഷേധത്തിലൂടെ രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. CAA പ്രതിഷേധത്തിന് പിന്തുണ നൽകിയതിലൂടെ ദേശവിരുദ്ധതയാണ് തെളിയിക്കുന്നതെന്നും ഓർഗനൈസർ വിമർശിച്ചു. സിനിമയിലെ പ്രധാന വില്ലൻ കഥാപാത്രത്തിന് ഹനുമാന്റെ മറ്റൊരു പേരായ ബജ്രംഗ് ബലി എന്ന് നൽകിയെന്നും ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. നടൻ മോഹൻലാലിന്റെ ഖേദപ്രകടനം റിപ്പോർട്ട് ചെയ്തുള്ള RSS മുഖപത്രത്തിലെ ലേഖനത്തിലാണ് പൃഥ്വിരാജിനെതിരെ വിമർശനം ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസവും empuraan സിനിമയ്ക്കും പൃഥ്വിരാജിനുമെതിരെ ഓർഗനൈസർ രംഗത്തെത്തിയിരുന്നു. ചിത്രം ചരിത്രത്തെ വളച്ചൊടിക്കുന്നതാണ്. പൃഥ്വിരാജ് സിനിമകളിൽ ദേശവിരുദ്ധതയും ഹിന്ദുവിരുദ്ധതയും ആവർത്തിക്കുകയാണ്. സിനിമ ഭീകരവാദത്തെ വെള്ള പൂശുകയാണെന്നും ഓർഗനൈസർ ആരോപിച്ചിരുന്നു. ഇതിന് തൊട്ടുപുറകെയാണ് ബി ഗോപാലകൃഷ്ണന്റെ വ്യക്തി അധിക്ഷേപവും വരുന്നത്.
സിനിമയിൽ പൃഥ്വിരാജിന് ധാരാളം ശത്രുക്കളുണ്ടെന്നും മേജർ രവിയുടെ വാക്കുകൾ വേദനിപ്പിച്ചെന്നും അതുകൊണ്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റിട്ടതെന്നും വിശദീകരിക്കുകയും ചെയ്തിരുന്നു മല്ലിക സുകുമാരൻ. ഇതിൽ കടുത്ത അതൃപ്തി അറിയിച്ചുകൊണ്ടാണ് b gopalakrishnan മല്ലിക സുകുമാരനും പൃഥ്വിരാജ് സുകുമാരന്റെ ഭാര്യയായ സുപ്രിയ മേനോനുമെതിരെ വ്യക്തി അധിക്ഷേപം ചൊരിഞ്ഞത്.